എന്നിട്ട് എന്നെ കേറ്റും അല്ലേ അണ്ണാ?
ആ നിന്റെ നിന്നെ കരുന്നാലും ഭേദം ഗ്യാങ് ഡിസ്ബാൻഡ് ചെയ്തിട്ട് പോകുന്നതാണ് മൈര.
അളിയാ അതിനെ ഇട വരുത്തും നിനക്ക് തോന്നണം അളിയാ.
തീർക്കാൻ പറ്റുള്ളൂ.
അതെ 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 അണ്ണാ സെറ്റല്ലേ ഈഗിൾ ഗെയിം?
ഇതെന്തുവാ അണ്ണാ?
അളിയ ഇതേ കറക്റ്റ് ഈഗിളെ പോലെ ഇരിക്കുന്ന അളിയാ.
ഇത് കണ്ടില്ലേ? ഇത് കൊറേ എനിക്ക് മെൻഷൻ അത് ഡ്യൂപ്ലിക്കേറ്റാ. അത് നമ്മ കണ്ടപ്പോ തന്നെ എഡിറ്റഡ് ആണ്.
പരുത്തിന് ചെവി ചേട്ടാ, ഡ്രസ്സിന്റെ ഉള്ളിൽ പൊതിഞ്ഞ്.
പരുന്തിനെ കാശത്തും കൂടെ
ഓ
വേറെ ലെവൽ ബോഡി അല്ലേ ഈഗിളെ?
കേറ്റി.
ഈഗിളെ പോലെ ഇരിക്കുന്ന അളിയാ.
അണ്ണ ഇതേ കണക്കാക്കോ അണ്ണാ ഈ വർഷം?
നാളെ തൊട്ട് നാളെ നാളെ തൊട്ട് ഞാൻ ജിമ്മിൽ പോണേ. ജിമ്മിൽ കയറണം, ജിമ്മിൽ കയറണം, ജിമ്മിൽ കയറണം. എന്റെ തീരുമാനം മാറ്റി, റെസൊല്യൂഷൻ തീരുമാനം മാറ്റി, തീരുമാനം മാറ്റി, തീരുമാനം മാറ്റി. ഞാൻ ജിമ്മിൽ പോണേ, ഞാൻ ജിമ്മിൽ പോണേ നാളെ തൊട്ട്. പോടാ മൈരെ നീ ഏതാന്ന് വില്ലി വില്ലി പോടാ മൈരെ നീ ഏതാ?
അത്ര ഉള്ളു, അത്ര ഉള്ളു, അത്ര ഉള്ളു.
അയ്യോ ബ്രോ, ഞാൻ എന്റെ എന്റെ പേര് ഈഗിൾ ഗെയിമിംഗ്.
അതാ
ഞാനൊരു ചാനൽ നടത്തുന്നുണ്ട്, മനസ്സിലായോ? എന്റെ ചാനലാണിത്. അതിലാണ് നീ വന്ന് തന്തയില്ലാത്തവനെ നീ കമന്റ് ഇട്ടത്. പുണ്ടച്ചി നീ ആരാ? ആ വന്നിരിക്കണവൻ
എന്റെ പേര്
തൂറി ഏട്ടാ, പയ്യൻ തൂറി.
മലയാളത്തിന്റെ മോഹൻലാൽ. ഓ എനിക്ക് ഇത് ഇതാണ് എനിക്ക് ഏറ്റവും ഇത് നോക്കി, ഈ മോഹൻലാലിനെ നോക്കടാ, ഈ ലാലേട്ടനെ നോക്ക്, എന്റെ പൊന്നോ. ഇത് എനിക്ക് ഇതിനകത്ത് ചിരി കണ്ട പുള്ളിയുടെ
ഭയങ്കര സ്ക്രീൻ പ്രിൻസസാ.
കെവിൻ ചിരിക്കുന്നത് പോലാണോ?
അള്ളേ വിഷയം വിഷയം.
എന്ത് പ്രിൻസസാ.
അത് ബർത്ത്ഡേക്ക് വിഷ് ചെയ്യുന്നത് മോർ ബർത്ത്ഡേസ് എന്നോ? അത് ബർത്ത്ഡേക്ക് വിഷ് ചെയ്യുന്നതാ മോർ ബർത്ത്ഡേസ്. ഏ അങ്ങനില്ല Vipin T V bro. Many many happy returns of the day എന്നല്ലേ പറയണേ? അത് ബർത്ത്ഡേക്ക് മാത്രം ഇല്ല. അത് അങ്ങനെ ഉണ്ടോന്ന് എനിക്ക് തോന്നുന്നില്ല. അണ്ണാ സാധനം വെട്ടിക്കളയെന്ന് പറഞ്ഞിട്ട് കളഞ്ഞില്ല. F F B pattern വൈറ്റി bro, thank you so much the forty.
അണ്ണാ വെട്ടി കളയുന്നൊക്കെ പറഞ്ഞു.
അങ്ങനൊക്കെ കളയാൻ പറ്റുമോ ബ്രോ?
ഇവിടെ എത്രയോ മന്ത്രിമാരും അത് റോഡ് പണിത് തരാം, അത് പണിത് തരാം, ഇത് തരാം തരാന്ന് പറയുന്നത് എല്ലാം പാലിച്ചോ? അവരൊക്കെ എല്ലാം പാലിച്ചോ? ഈ ഒരു കാര്യം എനിക്ക് പാലിക്കാൻ
പക്ഷെ
അതെ,
പറ്റത്തില്ല. പിന്നെ എല്ലാം അങ്ങ് പാലിക്കണം.
അവരാ സാധനം വെട്ടിക്കളയുന്നൊന്നും പറഞ്ഞില്ല.
ആ എന്നാ നീ ബെറ്ററാ കെവിനെ.
കെവിന് വെട്ടാനില്ലല്ലോ അണ്ണാ.
This scene is meant to expose the revelation of the disease.
പറ.
ചങ്ങലക്കിടാനുള്ള അസുഖമൊന്നുമില്ല.
ഇല്ല.
ഈ ചെളിവരമ്പിലൂടെ നടക്കുമ്പോ ചിലപ്പോ അറിയാതെ കാലൊന്ന് വഴുതി പോവില്ലേ, അതുപോലെ ഇടയ്ക്ക് മനസ്സൊന്ന് വഴുതി പോവാ, അത്രേ ഉള്ളൂ. മെഡിക്കൽ സയൻസിൽ ഈ ദണ്ണത്തിനിട്ടിരിക്കുന്ന പേരെന്താണെന്നറിയാം? Bipolar disorder. എപ്പോഴാ എങ്ങനാന്നറിയാതെ മനസ്സിലൊരു കടന്നൽ കൂടിളകുക എന്നർത്ഥം. ഇതൊക്കെ ഒരു ജാട.
ഇതൊക്കെ എന്ത് സീനല്ലേ?
ഓ
തള്ളേ.
അയ്യോ.
Viper Gaming bro, thank you so much twenty rupees. Akhil Joshi, കൊണ നെക്സ്റ്റ് എപ്പിസോഡ് എന്ന് വരും? വെയിറ്റിംഗ് ബ്രോ. നാളെ നാളെയാണ് നെക്സ്റ്റ് എപ്പിസോഡ്. നാളെ നമ്മുടെ ഇന്ന് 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 ഷൂട്ട് ചെയ്യാൻ നിൽക്കുമായിരുന്നു.
ഷൂട്ട് കഴിഞ്ഞോ?
ഗസ്റ്റിന് ഇന്നും വരാൻ പറ്റിയില്ല. ആൻഡ് അപ്പൊ നാളെ നാളെ ഗസ്റ്റ് വരും. നാളെ ഗസ്റ്റ് വന്നിട്ട് നാളെ തന്നെ മാക്സിമം, നാളെ അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ല, നാളെ മറ്റന്നാളായിരിക്കും പോഡ്കാസ്റ്റിൽ അടുത്ത വീഡിയോ. അണ്ണാ, ബാഡ് പേരന്റ് ഗെയിം ഒന്ന് കളിച്ച് നോക്കുവോ? Rolex forty rupees super chat. Bad parenting അടിച്ചു ട്രൈ ചെയ്ത് നോക്കണം, ട്രൈ ചെയ്ത് നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം. എൻ്റെ സമയം വെച്ചിട്ട്. Bro, this is my first hyper realistic art. It tooks me fifty two hours. എൻ്റെ പൊന്നു, എടാ ഇത് നോക്കടാ,
കിടിലൻ സാധനം. ആ ഡ്രോപ്പ് ഒക്കെ ഓക്കെ. എന്തൊരു
അളിയാ വലുതാക്കി ഒരിക്ക.
അമ്പത്തിരണ്ട് മണിക്കൂർ.
എന്ന് വെച്ചാ മൂന്ന് ദിവസം.
എന്റെ അമ്മ
ഫോട്ടോ എടുത്ത് വെച്ചിരിക്കുന്ന അളിയാ അവൻ.
ഇത് പെൻസിൽ വെച്ച് വരച്ച് വേണോ?
അളിയാ ഫോട്ടോ എടുത്ത് വെച്ചിരിക്കുന്ന അളിയാ.
ബ്രോ, ഇതെന്താ എടാ, ഇത് ഫോട്ടോയാ?
സത്യം, ഇത് ഫോട്ടോ എടുത്ത്, ഇത് ഫോട്ടോയാ സത്യം.
അളിയാ ഞാൻ ഒന്ന് സത്യം പറയട്ടെ,
ആ
ഓവറാസ് ബ്രോ ഫോട്ടോ എടുക്കുമല്ല, അതുപോലെ ഇല്ലേ?
സത്യം. എന്റെ അമ്മോ, ഔട്ട്ലൈൻ ഇങ്ങനെ തുടങ്ങിയിട്ട് അങ്ങനത്തെ പെർഫെക്ഷനാ തള്ളേ. അമ്പത്തിര അമ്പോ ബ്രോ, ബ്രോ കിടിലം, ഒന്നും പറയില്ല, കിടിലം കിടിലം. ബ്ലാക്ക് മിസ്റ്റേക്ക് ബ്രോ, കിടിലം കിടിലം, ഒരു രക്ഷയില്ല. എന്റെ അമ്മോ ഗൈസ്, ഇവരെയൊക്കെയല്ലേ ശരിക്കും പറഞ്ഞ സപ്പോർട്ട് ചെയ്യേണ്ടത്. വിഷയം കിടിലം ടാലന്റ് ബ്രോ, ഒരു രക്ഷയില്ല, കിടിലം. The signature move മലിംഗയാണല്ലോ. എന്താ യോർക്കറൊക്കെ എന്ന് പറഞ്ഞാൽ മറ്റേ പടപട മഴ പോലൊക്കെയാ വരണേ, മഴ പോലെ. അടുത്ത ഹാൻഡ് പ്രിന്റർ സത്യം. Wait for the end. ഇന്ന് എല്ലാരും എന്താണ് ഇങ്ങനത്തെ സാധനങ്ങൾ മാത്രം വരണേ ഇവിടെ? അമൽ സിന്ധു കിടിലോടാ.
തള്ളേ. ഇന്ന് മൊത്തം ഇങ്ങനത്തെ സാധനങ്ങളാണല്ലോ ഇവിടെ. വിഷയടാ, വിഷയം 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 ബ്രോ.
ഇതാ വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ യമഹയുടെ ടാങ്ക്, അതാണ് കേട്ടോ ലെറ്റർ ബോക്സ് എന്ന് പറയുന്നത്. തുടങ്ങുമ്പോൾ തന്നെ വീടിന്റെ ഫ്രണ്ട് കാണുന്നത് രണ്ട് വീലാണ്.
ആ അതെ അതെ അതെ.
ഇവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങാലോ പരിപാടിയിലെ. അംബാസിഡർ കാറിലാണ് സിറ്റ് ഔട്ടുള്ള സോഫ.
ആ
ഇത് എന്താ അതൊക്കെ വെറൈറ്റി ആണ്. ഇരിക്കി ഇരിക്കി. ഇതേതാണ് ബജാജോ?
കൊള്ളാലേ, ശരിയായ വണ്ടിപ്രാന്തൻ.
ഇത് ചേതക്ക്.
ചേതക്കിന്റെ സ്കൂട്ടറാണ് ലൈറ്റ് എന്ന് പറയുന്നത്.
ആ അത് കത്തും.
ഇത് കത്തോ? കത്തും. ചേതക്കിലാണ് ഇരിക്കാൻ പോണത് അല്ലേ?
അതെ അതെ.
ചേതക്കിന്റെ സോഫ, ടീപ്പോയ്. ഇതേതാണ്? യമഹയുടെ യമഹയുടെ
യമഹയുടെ എഞ്ചിൻ.
യമഹയുടെ എഞ്ചിൻ.
എഞ്ചിൻ വെച്ചിട്ടുള്ള ടീപ്പോയ്.
എന്റെ അമ്മോ,
ക്ലോക്ക് സ്വിഫ്റ്റിന്റെ പ്രഷർ പ്ലേറ്റ് അത് ആ കാണാം.
ഫുൾ ഓഫ് ടാലന്റഡ് പീപ്പിൾ. അതെ, ഇന്ന് ടാലന്റ് മാത്രമേ ഉള്ളൂ കേട്ടാ.
ആ അത് നമുക്ക് അറിയാത്തത് കൊണ്ടാണ്. അതും അതന്നെ സാധനം.
അതെ അതെ.
അത് അതിന്റെ മേലെ
Easily talented people.
അത് Gun, spray gun Paint, ആ ഒറിജിനൽ സ്പ്രേ ചെയ്തിരിക്കുന്നത്.
gun, spray gun പെയിന്റിങ്ങിന്റെ. അടിപൊളി അടിപൊളി ഒറിജിനൽ
റിലേഷൻ അത് നമ്മുടെ നാനൂറ്റി ഏഴിന്റെ പിസ്റ്റൺ ആണ്.
അമ്പ അമ്പോ
ഫ്രിഡ്ജ് നിങ്ങൾ ഫോക്സ് വാഗൻ ആക്കി അല്ലേ?
അതെ അതെ അതേ അല്ലേ ഫോക്സ് വാഗന്റെ ഈ വണ്ടി.
ഇത് ഈ വണ്ടി ഇതേ തന്നെ അല്ലേ ഈ സ്റ്റൈലിലേക്ക് കൊണ്ടുവന്നു.
അതെ.
അടിപൊളി. ഇത് ഡൈനിങ് ടേബിൾ വേറെ ലെവല്.
ഇതിലല്ലേ
ഇതിൽ കുറെ ടൂൾസ് ഉണ്ട്, കുറെ ഇതുണ്ട്.
അമ്പോ.
വണ്ടികളുടെ ഇത് വണ്ടികളുടെ കുറെ പാർട്സുകളുണ്ട്.
എന്തൊക്കെയാണ് ഇതൊക്കെ?
കാറ്, ബൈക്ക്, എല്ലാ ഒരുമാതിരിപ്പെട്ട വണ്ടികളുടെ എല്ലാ പാർട്സും ഇത് കയറ്റി
അണ്ണാ, ഇൻ ഇൻവേർട്ട് ആർട്ട് ചെയ്യുന്നുണ്ട്. You will not be disappointed. Please chat ഒന്ന് സ്പാം ചെയ്യൂ. Really push a lot of hard work. ലൈവിൽ ഒന്ന് റിയാക്ട് ചെയ്യുമോ? Idea art bro, O C D bro, ഞാൻ ലൈവിൽ ഇൻസ്റ്റഗ്രാം എടുത്ത് അങ്ങനെ ചെക്ക് ചെയ്യത്തില്ല ബ്രോ. ഇവിടെ പ- പ- കൊണ്ടുവന്ന് ഇട്ടാ മതി, അപ്പം നമ്മൾ കാണാതെ. അല്ലാതെ ഞാൻ ലൈവിൽ ഞാൻ ഇൻസ്റ്റഗ്രാം എടുത്ത് അങ്ങനെ നോക്കാറില്ല, ആ, അങ്ങനെ ചെയ്യാറില്ല ഞാൻ.
പാർട്സ് ഉണ്ട്.
കയറ്റിയിട്ടുണ്ട്.
എന്നിട്ട് അതിന്റെ മേലെ ഒരു ഗ്ലാസും
അതിന്റെ ഗ്ലാസ്. ഇത് നമ്മുടെ വാഷ് ബേസിൻ.
കൊള്ളാലേ.
വാഷ് ബേസ്
അപ്പൊ ശരിക്കും ഒരു വണ്ടിപ്രാന്തന്റെ വീട് അങ്ങനെ ആയിരിക്കും. അത് കൊള്ളാം കൊള്ളാം.
ടയറില് പെട്രോൾ ഒഴിക്കണ?
പെട്രോൾ അല്ലടാ അത്, വാഷ് ബേസിനാ അത്. അതിനകത്തൂടാണ് വെള്ളം വരുന്നത് കണ്ടാ.
സംഭവം കുഴപ്പമില്ല. എങ്ങനെയാണ് ഇപ്പൊ ഇത്?
ഇത് വാഷ് ബേസിൻ.
ഇത് പെട്രോളിന്റെ ഒറിജിനൽ നോബ്.
ഇത് പെട്രോളിന്റെ നമ്മുടെ പെട്രോൾ പമ്പിലെ നോസില്, നമ്മുടെ
നാളെ ഞാനത് വീട്ടിൽ സെറ്റ് ചെയ്യും.
ഓക്കെ.
പെട്രോൾ അടിക്കുന്ന നോസിലാണ്.
എന്റെ നാട്ടുകാരനാണ്. ആ, okay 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 കൊള്ളാം കൊള്ളാം.
मातः समस्तजगतां मधुकैटभारेः वक्षो
ഇത് ഇതിപ്പോ എങ്ങും കേൾക്കാനില്ലടാ ഈ സാധനം. സത്യം പറയാലോ, ഇത് എങ്ങും കേ- കേൾക്കാനില്ല.
നേരത്തെ എണീച്ചാ കേൾക്കാൻ പറ്റും.
നീ നീ കേട്ടിട്ടുണ്ടോ ഇത്? നീ ഈ- ഈ വീട്ടിൽ ഇത് എൻ- എന്റെ വീട്ടിലല്ലേ നീ ഒരു മാസമായിട്ട് ഉറങ്ങണേ? ഇത് ഇത് നാളെ ഇന്ന് ഞാൻ ഉറങ്ങത്തില്ല, ഇന്ന് ഉറങ്ങത്തില്ല. ഞാൻ ആറു മണി വരെ ലൈവ് ഇടാൻ പോണ്. ഇത് ഇന്ന് കേട്ടില്ലെങ്കിൽ ഇന്ന് ഇന്ന് എനിക്ക് കേട്ടില്ലെങ്കിൽ നിന്നെ ലൈവിൽ ഫേസ് ക്യാമിലിട്ട് തല്ലും.
രാവിലെ കേൾപ്പിച്ചില്ലെങ്കിൽ ആമാനം വെട്ടി കളയണം.
ഓക്കെ ആണോ? ഓക്കെ ആണോ?
ഓക്കെ ആണോ?
ഓക്കെ ആണോ രഘുലേ?
ഓക്കെ ആണെന്ന് പറയടാ.
ഇല്ല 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 ആ, ഇല്ല ഇല്ല.
അറിയാത്ത കാര്യങ്ങൾ കയറി തലയിടരുത്. അങ്ങനാണെങ്കിൽ വല്ലാത്ത പ്രശ്നമാണ് ഇവന്, മനസ്സിലായ?
കേട്ടടാ.
വല്ലാത്ത
मधुकैटभारेः वक्षो विहारिणि मनोहर दिव्यमूर्ते श्रीस्वामिनिश्रितजनप्रियदानशीले श्रीवेङ्कटेश
അണ്ണാ പക്ഷെ ഇങ്ങനത്തെ പാടമുള്ള സ്ഥലത്തുള്ള അമ്പലത്തിലൊക്കെ ഉണ്ടാവും അണ്ണാ ഈ സംഭവം.
പാടമുള്ള സ്ഥലത്തിൽ അമ്പലത്തിൽ നല്ലടാ. ഇത് എങ്ങും ഇപ്പൊ കേൾക്കാനില്ല, സത്യം പറയാലോ.
അമ്പലത്തിന്റെ അടുത്തൊക്കെ താമസിക്കുന്നവർക്ക് കേൾക്കാം.
ആ ചിലപ്പോ അമ്പലത്തിന്റെ അടുത്ത് താ- താമസിക്കുന്നവർക്ക് ചിലപ്പോ കേൾക്കാൻ പറ്റും അണ്ണാ.
Muhammad Fahad forty rupees meet from Pune Eagle bro hi hi bro. Y T trolls അല്ലാതെ ഫാനായിട്ട് ഇവിടെ റിയാക്ട് ചെയ്യാം ബ്രോ. ലുനാറ്റിക് ബ്രോ ചെയ്യും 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 ചെയ്യും.
दयिते तव सुप्रभातम् तव सुप्रभातमरविन्दलो।
ഇന്ന് നമ്മൾ കുറച്ചു നേരം ഇതിനകത്ത് കളഞ്ഞ്. Tinu Thomas bro, thank you so much ചേട്ടാ. എടാ, ഈ സാധനം ഭയങ്കര പീസ്ഫുൾ ആണ് കേട്ടോ. രാവിലെ കേൾക്കുന്ന ഒരു പ്രത്യേക സുഖമാണ്. ഞാൻ അങ്ങനെ റിലീജിയസ് ആയിട്ട് പറയല്ല, ഇത് ഭയങ്കര കിടിലമാണ് ഇത് കേൾക്കാൻ.
സത്യം.
ഇത് രാവിലെ കേൾക്കുന്ന ഒരു പ്രത്യേക പോസിറ്റീവ് എനർജിയാണ്. അണ്ണാ ഇത് ഞാൻ നേരത്തെ ഇത് ഞാൻ ഞാൻ വരച്ചതാണ്.
അതെ അതെ. Feel the head up.
നേരത്തെ മാർക്കോയിലെ ഉണ്ണിമൂന്നിൻ്റെ ഒരു ഡ്രോയിങ് ഇട്ടായിരുന്നു. റീച്ച് ഒക്കെ കുറവാണ് അണ്ണാ, ഒന്ന് സപ്പോർട്ട് ചെയ്യും. ഓ, നമ്മുടെ നാട്ടിൽ എന്തോരം ആൾക്കാരാടാ.
ഇതാണ് ആ ക്രൂരനായ പഴയ കാരണവരല്ലേ? മുഖം.
ഇവൻ ഇതല്ലല്ലോ ഇത്ര നേരം വരച്ചുകൊണ്ടിരുന്നേ.
ഇതാണ് ആ ക്രൂരനായ അത്ര ശരിയല്ല.
ഓ എന്റെ പൊന്നോ, നൈസറാ, കിടിലം കേട്ടാ അത്. At sixty four. അറുപത്തിനാല് വയസ്സിലൊക്കെ നമ്മള് എ- എനിക്ക് ഞാൻ എണ്ണീറ്റ് നടക്കുമെന്ന്, അറുപത്തിനാല് വയസ്സിൽ ജീവിച്ചിരിക്കുമെന്ന് തന്നെ സംശയമാണ് എനിക്ക്.
അളിയ മുതുകൊക്കെ പോവും.
എടാ, അറുപത്തിനാല് വയസ്സ് വരെ നീ ജീവിച്ചിരിക്കൂലടാ രഘുലേ.
ബാക്ക്
നിന്നെ അതിനു മുമ്പ് നാട്ടുകാർ തല്ലിക്കൊല്ലും. ഇന്നലെ ഞാൻ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ. നിന്നെ അതിനു മുമ്പ് നിനക്ക് നാച്ചുറൽ ഡെത്ത് അല്ല അളിയാ, നിന്നെ ആരെങ്കിലും തല്ലിക്കൊന്നു ന്യൂസ് വരും. നിന്നെ ന- നിനക്ക് നാച്ചുറൽ ഡെത്ത് എന്ന് പറയുന്ന സാധനം ഇല്ല രഘുലേ. നിന്നെ ആ- ഒന്നി ആൾക്കാരെല്ലാം വഴിവാക്കിന് അടിക്കും, വഴിവാക്കിന് അടിച്ചിടും, അങ്ങനെ വല്ലതായിരിക്കും നിന്റെ പറഞ്ഞ. മനസ്സിലായോ? നീ ഇതിനെപ്പറ്റി, നീ വയസ്സാവുന്നതിനെ പറ്റി ആലോചിക്കണ്ട. നിനക്കൊരു അഞ്ചു വർഷത്തിനുള്ളിൽ നിന്നെ ആരെങ്കിലും തല്ലിക്കൊല്ലും, അതൊരു സംശയമില്ല. നിന്റെ നിന്നെ വെറുതെ അഞ്ച് മിനിറ്റ് ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിന്റെ പൂവാറൊഴിച്ച് കേരളത്തിൽ എവിടെയെങ്കിലും ഒരു അഞ്ച് മിനിറ്റ് സംസാരിക്കാൻ വിട്ടാൽ തന്നെ നിന്നെ തല്ലിക്കൊല്ലും, ഒരു സംശയമില്ല. ആ super super.
Super super.
Eagle bro, മരതൊക്കെ ഞാൻ സെറ്റാക്കി തരാം. ഇതിന് മുമ്പേ ചെയ്തൊരു വർക്കാണ്. Hope you like it. ഏയ് വരയും വി എഫ് എക്സ് എല്ലാം അള്ളെ കൊള്ളാടാ. നീ മരതൊക്കെ ഒരെണ്ണം വരച്ചിട്ട് എനിക്ക് കൊണ്ടുത്താ, നമുക്കതൊരു മരതത്തിലൊരു റൈഡൊക്കെ പോവാം. അണ്ണാ അച്ഛനും മോനും കൊച്ചുമോനും ഒരു രക്ഷയില്ല അണ്ണാ. The whole blood line never disappointed disappoints.
സത്യമല്ലേ?
എന്നെ പോലുള്ള നീചന്മാരുടെ പൊരുതി നിൽക്കാൻ പറ്റില്ല സക്കീർ ഭായി. നിങ്ങൾക്ക് എന്താ പറ്റുമോ? കൂട്ടിക്കൊടുക്കാൻ പറ്റുമോ സക്കീർ ഭായിക്ക്? കൂടെ നിൽക്കുന്നവന്റെ കുതികാല് വെക്കാൻ പറ്റുമോ സക്കീർ അലിക്ക്? പറ്റില്ല ഭായി. But I can. കൂട്ടിക്കൊടുക്കാം, കുതികാല് വെട്ടാം, എന്തും. ഈ സൂര്യന് ചുവട്ടില് എന്ത് നെറുകേടിനുമാവും. അല്ലേ രാമ?
എന്റെ അമ്മോ!
കഴിഞ്ഞിട്ടില്ല രാമ, ഒന്നോ ബാക്കി. തായ് വേര് വരെ ഇറക്കും. എന്നിട്ട് ചാകും.
അയ്യോ, അത് അത് കഴിഞ്ഞിട്ട് മാർക്കോയിലും ഇവനെ കൂടെ കാണിക്കണമായിരുന്നല്ലേ? സത്യമല്ലേ? എന്തല്ലേ മൂന്ന് പേരും എന്ത് കിടിലോടോ.
ഫസ്റ്റ് അങ്ങനെ വരേണ്ടായിരുന്നു.
ആ അതെ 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 അതെ. ഡിസ്കൗണ്ട് ഏറ്റവും ലാസ്റ്റ് നോക്കുന്നോ? അതെന്താ നിക്കോൺ? Okay, I love you Anna, you are my favourite brother. New Face Gaming, thank you so much for the ഫോർട്ടിടാ, thank you so much. ഇതാണോ നോക്കാൻ പറഞ്ഞേ? ഇതിനകത്ത് ഞാനും ഉണ്ടോ? ഏ തൊള്ള. ബ്രോ, ഇത് എനിക്ക് ഒന്ന് ഒന്ന് അയച്ചു തരണം പ്ലീസ്. എനിക്ക് ഇതൊന്ന് അയച്ചു തരണം. ഫ്രെയിം ഒന്നും ചെയ്യണ്ട, ഞാൻ ഫ്രെയിം ചെയ്തോളാം. എനിക്ക് ഒന്ന് അയച്ചു തന്നാ മതി. എന്റെ അഡ്രസ്സ് മോഡറേറ്റേഴ്സിനോട് ചോദിച്ചാൽ കിട്ടും. ബ്രോ, ഇത് എനിക്കൊന്ന് അയച്ചു തരണം പ്ലീസ്. ബ്രോ, ബ്രോ പേരെന്താ? എടാ, ആളുടെ പേരെന്താടാ? Artish, A R T I S H. Bro, thank you so much.
ഈ പുള്ളിയാണ് സൂപ്പർ ചാറ്റ് ചെയ്തത്, മറ്റേ വീഡിയോ ഇൻസ്റ്റ നോക്കുമെന്ന് ചോദിച്ചു.
ആണല്ലേ ബ്രോ, കിടിലം, ഒന്നും പറയാനില്ല. എന്റെ അമ്മോ. എടാ എനിക്കിതൊന്ന് ആ ആണോ?
പുള്ളിയുടെ അക്കൗണ്ട് വീഡിയോ ഇത് ചെയ്തിട്ട്. ആ.
ഓ ഓക്കെ ഓക്കെ, ഞാൻ ഞാൻ ചെക്ക് ചെയ്യാം, ഞാൻ ചെക്ക് ചെയ്യാം ബ്രോ. ഞാൻ ഇത് എന്റെ എന്റെ നേരെ ഫ്രണ്ടിൽ ഫ്രെയിം ചെയ്ത് വെക്കും. പോടോ, കിടില സാധനം. ആ ഫോട്ടോയിലൊരു മിസ്റ്റേക്ക്, ആ ഫോട്ടോയിലൊരു മിസ്റ്റേക്ക് ഉണ്ട്, താടി ഉണ്ടെന്ന് മിസ്റ്റർ റെക്ക്.
ഞാൻ ലിങ്ക് ഞാൻ
ദൈവമേ, എന്റെ സാധനം മുറിഞ്ഞ് രണ്ടായിട്ട് പോണേ, പത്തായിട്ട് പോയിട്ട് അതിന്റെ ഒരു ഒരു- ഒരു സാധനത്തിന്റെ മണ്ടക്കൂടെ വണ്ടി കയറി ചതഞ്ഞരഞ്ഞ് പോണേ, ബാക്കി തുന്നിക്കെട്ടാൻ പോലും പറ്റാത്ത അവസ്ഥയിലായി പോണേ ദൈവമേ. Ambadi bro, thank you so much forty rupees super chat. കഥയെ ചോദ്യമില്ല, മനസ്സിലായിരിക്കില്ലേ നിനക്ക്? ആ കഥയിലെ ചോദ്യം.
എന്തിനു വേണ്ടിയാ കലോത്സവം ആഘോഷിക്കുന്നത്?
സന്തോഷിക്കേ.
ഇതില് പ്രത്യേകത ഉണ്ടോ മാർക്ക്?
ആ ജോലി.
എന്താ?
എന്തിനു വേണ്ടിയാ കലോത്സവം ആഘോഷിക്കുന്നത്?
സന്തോഷിക്കേ.
ഇതില് പ്രത്യേകത ഉണ്ടോ മാർക്ക്?
ആ ജോലി. ഇടികൂടും. പെമ്പിള്ളേരെ കാണാം, പെമ്പിള്ളേരെ കാണാം, കളക്ഷൻ ഉണ്ട്.
കളക്ഷൻ.
എടാ അവനൊന്നും വളർന്ന് എത്ര ഉണ്ടവൻ നോക്കിയേ, പെമ്പിള്ളേരെ കാണാൻ കളക്ഷൻ ഉണ്ടെന്ന്.
ഈ ടൈമിലെ അളിയ ഞാൻ പഠിച്ചോണ്ടിരുന്ന അളിയാ ഈ ടൈമിലൊക്കെ.
ഈ ടൈമിൽ ഞാൻ സ്കൂളിൽ പോലും പോകത്തില്ലായിരുന്നു. വീട്ടിലിറങ്ങാൻ വീടിന് വെളിയിൽ ഇറങ്ങാൻ പേടിയായിരുന്നു.
ആ ജോലി ഇടികൂടും. പെമ്പിള്ളേരെ കാണാം, പെമ്പിള്ളേരെ കാണാം കളക്ഷൻ ഉണ്ട്.
നീ എന്ത് സീരിയസ് ആയിട്ടാടാ അവൻ പറയണേ?
കളക്ഷൻ ഉണ്ട്, കളക്ഷൻ
കളക്ഷൻ ഉണ്ടെന്ന്.
പെമ്പിള്ളേരെ കാണാം കളക്ഷൻ ഉണ്ട്. വേറെ എന്തോ പെണ്ണുങ്ങളെ വായി നോക്കി പുറകെ പോകുക,
സൂപ്പർ.
തിന്നാനൊക്കെ തിന്നാനൊക്കെ പോകുക.
അങ്ങനെ വല്ല നല്ല കാര്യം പറ നീ. തിന്നാനൊക്കെ പോവാ, അതൊക്കെ കൊള്ളാം. നിനക്കൊക്കെ പ്രാന്താണോ പെണ്ണു പെമ്പിള്ളാരുടെ പുറകെ പോവാൻ? ഇപ്പൊ എനിക്ക് തെറിവിളി വരും കേട്ടോ, നിന്റെ കല്യാണം കഴിഞ്ഞല്ലേ കൊണ്ടാ ചെയ്യുന്നത് കേട്ടോ, അത് ഉറപ്പാണ്. അണ്ണാ തിരുമേനിയാണ്. അഖിലേശ്വർ ഫോൺ പോയി നമ്പർ പോയി ഒന്ന് മെസ്സേജ് ഇടാവോ, ഒരു കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മൂഞ്ചി ഫുൾ സീലാണെന്ന്. തിരുമേനി എന്തൊരു വർത്താനോ തിരുമേനി പറയണേ. ദൈവത്തിന്റെ കൂടെ ഫുൾ ടൈമുള്ള തിരുമേനിക്ക് ഇത്രയും ശോകം വർഷമാണെങ്കിൽ എന്റെയൊക്കെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഞാൻ അമ്പലത്തിൽ പോലും പോകാറില്ല. തിരുമേനിയുടെ അവസ്ഥ ഇതാണെങ്കിൽ എൻ്റെ അവസ്ഥ എന്ത് എങ്ങനെയായിരിക്കും തിരുമേനി? നമ്മുടെ നമ്മുടെ ലൈവ് കാണുന്ന ഒരു തിരുമേനിയാണത് കേട്ടാ. പുള്ളി നമുക്ക് ടി വിക്കൊക്കെ വേണ്ടി ശത്രുസംഹാര പൂജയൊക്കെ ചെയ്യും. അതുകൊണ്ട് ഇപ്പൊ ആരും വാറെടുക്കാൻ പോലും വരുന്നില്ല. അവസ്ഥയാണ് കേട്ടാ, ഭയങ്കര പ്രശ്നമുണ്ട്. തിരുമേനി ഞാൻ മെസ്സേജ് അയക്കാം തിരുമേനി, ഉറപ്പായിട്ടും. പാലിനൊക്കെ ഇപ്പൊ ഇച്ചിരി സീനായി. നയൻ വൺ സിക്സ്. അതെ അതെ അതെ. Teacher please take life seriously. Meanwhile me. കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും കേട്ടോ, കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും അത് പറഞ്ഞു തന്നെ ഉപദേശിച്ചതൊക്കെ എന്തിനാണെന്ന്. ഇല്ലേ ഈഗിൾ ബ്രോ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് കൂട്ടുകാരനാണ്. ചലഞ്ച് ഡ്രോയിങ് ആണ്, വെനം ഡ്രോയിങ്.
Just maybe a symptom of having way too much income. But when you struggle every day just to get follow me, island rappers, how can
കൊള്ളാം ബ്രോ, കൊള്ളാം കൊള്ളാം കൊള്ളാം, നൈസ്. ഫോർട്ടി ഫിഫ്റ്റി റുപ്പീസ് മാത്രമേ ഉള്ളൂ ഇന്ന് കേട്ടോ. ഇത് ഇത് best best drawings. Explain this. Minecraft is fun.
ഇത് ഞാൻ കളിക്കാത്തോണ്ട് എനിക്ക് അറിഞ്ഞൂടാ ബ്രോ, സത്യം പറയാലോ.
മൈൻക്രാഫ്റ്റിനെ പൊക്കി പറയൂ? പൊക്കി പറയേണ്ട ഒരു ആവശ്യമുണ്ടോ മൈൻക്രാഫ്റ്റിന്? വേൾഡിൽ ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്ന പെയ്ഡ് ഗെയിംസിനകത്ത് ഏറ്റവും ഒരെണ്ണം. ഇഷ്ടമല്ല എന്നുള്ളവർ മൈൻക്രാഫ്റ്റ് ഇഷ്ടമല്ല, പെട്ടി ഗെയിം, അതാ ഇതാ ഗ്രാഫിക്സ് ഇല്ല, പലതും പറയും.
ഞാൻ ഇഷ്- ഇഷ്ടമല്ലെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല കേട്ടോ, സത്യം പറയാലോ. എനിക്കിത് കളിക്കാൻ അറിഞ്ഞൂടാ, അതാണ് പ്രശ്നം.
കളിച്ച് ഗെയിം എന്താന്ന് മനസ്സിലാക്കുന്നവർക്ക് that's awesome. ഒരു അടിപൊളി game.
Minecraft. I love this game.
F T T F T T എന്താ? എഫ് ടി ടി എന്താ?
അണ്ണ ഇത് കളിച്ചിട്ടുണ്ടോ അണ്ണാ മൈൻക്രാഫ്റ്റ്?
ഇല്ലടാ, മൈൻക്രാഫ്റ്റ് എനിക്ക് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെടാ ബ്രോ. ഞാനും എൻ്റെ ഗേൾ ഫ്രണ്ടും ബ്രേക്കപ്പ് ആയി, റെഡിയാക്കാൻ വഴി? Paris P R.
Move on.
എന്റെയും നിന്റെയും നിന്റെ ഗേൾ ഫ്രണ്ടിന്റെ ഇടയ്ക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും, അത് മൂന്നാമതൊരാൾ വന്ന് റെഡിയാക്കണതാണോ അതിന്റെ വഴി? രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് നിനക്ക് ആൾക്ക് രണ്ടുപേർക്കും വേണമെങ്കിൽ മൂവ് ഓൺ ആവുക, അല്ലെങ്കിൽ പോവുക. വേറൊരാൾ പറഞ്ഞു തരുന്നതും കേട്ടോണ്ട് നേരെ വന്ന് ഒരെണ്ണം ഫിക്സ് ചെയ് ഫിക്സ് ചെയ്യുന്നതല്ല റിലേഷൻഷിപ്പ്.
റിലേഷൻഷിപ്പിൽ മൂന്നാമത് ഒരാളെ കൊണ്ടുവരരുത്.
നീ നീ ഇങ്ങനെ വന്ന് നിന്റെ നീ ഇപ്പൊ ചോദിച്ചത് തന്നെയാണ് നിന്റെ ഏറ്റവും വലിയ മെച്യൂരിറ്റി കുറവ്. ചിലപ്പോ അതായിരിക്കും അവള് കളഞ്ഞിട്ട് പോകാനുള്ള റീസൺ. അണ്ണാ, ഞാൻ സൂപ്പർ ചാറ്റ് ഇട്ടിട്ടുണ്ട്, നോക്കിയോ? ഇന്ന് ലേറ്റായി വരാൻ, വീട്ടിൽ കയറാൻ ലേറ്റ് ആയപ്പോ ശോകമായി. അപ്പൊ അണ്ണനെ കാണണമെന്ന് ലൈവ് കണ്ടപ്പോൾ ഇഷ്ടമായി. From C B bro, thank you so much for the hundred rupees super chat. ഞാൻ അങ്ങനെ മൈൻക്രാഫ്റ്റ് കളിക്കാത്തതുകൊണ്ട് ഞാൻ അവരുടെ അടുത്ത് അത്ര അപ്ഡേറ്റഡ് അല്ല. It's a boring film.
Vacate ചെയ്തു.
நிலையில என்னால
എന്താ പറഞ്ഞത്? അവിടെ എവിടെയൊക്കെ ആയിട്ട് കുറെ പേര് ചത്തു.
ബോറിംഗ് ഫിലിമോ ഇതോ?
ഏത്?
എടാ, ഇത് ഏത് പടമെന്ന് നിനക്കറിയോ? വെട്ടം.
ആ വെട്ടം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ പടം. ദിലീപിന്റെ.
എക്സാക്ട്ലി ആഫ്റ്റർ എയ്റ്റ് മിനിറ്റ്സ്. ഇവിടെ തൊട്ട് ഈ പടം മാറണത്. എന്റെ അമ്മു, എന്ത് പടമാടാ ഇത്! ഇത് റിപ്പീറ്റ് വാല്യൂ എന്നൊക്കെ പറഞ്ഞ എക്സ് തൗസൻഡ് പറയാതിരിക്കാൻ പാടില്ല, പറ്റത്തില്ലല്ലോ എന്റെ അളിയ.
మీరు తెలుగులో చెప్పండి.
നീ എന്റെ അച്ഛൻ്റെ കൂടെ പഠിച്ചതല്ലേ? പോണോ, ഞാൻ സ്കൂളിലൊന്നും പഠിച്ചിട്ടില്ലെന്ന്. എന്ത് സാധനമൊക്കെയാണല്ലേ അത്.
അന്ന് ഇതിലല്ലേ കലാഭവൻ മണി കൊറേ ചോറ് തിന്നുന്നത് സ്റ്റേറ്റിലല്ലേ?
ഓ, അതെ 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 അതെ.
രാവിലെ ഒരുത്തന്റെ ബുക്കിംഗ് ഉണ്ടായിരുന്നു, ഞാൻ കണ്ടു.
എടാ, ആരൊക്കെയാ നോക്കടാ, എല്ലാവർക്കും ഉണ്ട് റോൾ, എല്ലാവർക്കും ഇജാതി സാധനമാണ് കേട്ടാ.
ഹലോ, ഞാൻ അന്തപ്പൻ.
ഓ, ലെജൻഡറി.
ഹലോ ഞാൻ അന്തപ്പൻ, അത് കേട്ടാ അത് കേട്ടാ.
ഹലോ ഞാൻ അന്തപ്പൻ. നിന്റെ അപ്പനല്ല, വാടക കൊലയാളി അന്തപ്പൻ.
ടോമങ്കിള്.
കല്യാണ പെണ്ണെവിടെ? നാലാഴ്ച അവനെ തെരഞ്ഞു നടക്കുക. ശോഭരാജിനെ പിടിക്കാൻ അത്ര പാടില്ല.
എന്ത് പടമല്ലേ ഇത്? ചളിപ്പടമാണ് ജുനൈദ്. അത് നീ കാലം തെറ്റി ജനിച്ചതിന്റെയാണ് മോനെ. നിനക്ക് ഇപ്പോഴത്തെ സിനിമകളിലെ മറ്റേ ഡബിൾ മീനിങ് ജോക്സ് മാത്രമല്ല ഫിലിം എന്ന് പറഞ്ഞാൽ. ഇത് ഇത് നിനക്ക് നിന്നെ നിന്റെ അച്ഛനെയും അമ്മയും കൊഞ്ഞമ്മയും കൊച്ചച്ഛനെയും വല്യമ്മച്ചയും വരെ വിളിച്ചുകൊണ്ട് പോയിരുന്ന് കാണാൻ പറ്റണ പടമാ. അല്ലാതെ ഇപ്പോഴത്തെ പോ ഇപ്പോഴത്തെ പടങ്ങൾ പോലെയല്ല. ഈവൻ ഡബിൾ മീനിങ് കോമന്റ്സുകൾ ഞാൻ ആർ പിയിലടക്കം ഉപയോഗിക്കുമെങ്കിൽ പോലും ഞാൻ ഒരു കാര്യം പറയാം, ലൈക്ക് വിത്ത് എ ഫാമിലിയോടെ ഫുൾ കോൺഫിഡൻസിൽ പോയിരുന്ന് പണ്ട് ചിരിച്ച കുറേ പടങ്ങളുണ്ട്. ചിലപ്പം നിനക്കത് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. ഇന്ന് ഈ പടം ഇറങ്ങിയിട്ട് ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ടാവും അറിയോ? ഇരുപത് മുപ്പതോ പത്ത് പതിനഞ്ച് വർഷം എന്തോ ആയിട്ടുണ്ടാവും, പത്ത് വർഷം എന്തോ ആയിട്ടുണ്ടാവുന്നു ഈ പടം ഇറങ്ങിയിട്ട്. ആ പടം അന്ന് ഇറക്കിയ അന്ന് തൊട്ട് ഇന്ന് വരെ റിപ്പീറ്റഡ് ആയിട്ട് ഞാനിപ്പോ കൈരളിയിൽ വല്ല വന്നാൽ പോലും ഞാൻ ഇരുന്ന് ഇത് കാണും. മനസ്സിലായ? ആ ആ അതിന്റെ വാല്യൂ ചിലപ്പോ ഈ വർഷം നിനക്ക് മനസ്സിലാകത്തില്ല. കഴിഞ്ഞ വർ- ആ- ആ സമയത്ത് ചിലപ്പോ നീ ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോ നിനക്ക് മനസ്സിലായേനെ. അത് ലൈക്ക് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടം ഉണ്ടാവും, ബട്ട് സ്റ്റിൽ ഓരോരുത്തർക്കും ഉണ്ട്. നിനക്ക് ചിലപ്പോൾ ചളിയായിട്ട് തോന്നി കാണും. ബട്ട് ഈ ഫിലിമിന്റെ ഫാൻ ബേസ് ലൈക്ക് അത് പെട്ടെന്നൊന്നും പോണ ഒരു കാര്യമല്ല. അത് ഒ- ഈ- ഇത് നൂറ് പേരെ എടുത്താൽ തൊണ്ണൂറ് പേർക്കും ഈ പടം ഇഷ്ടമായിരിക്കും. കാണാത്തവരുണ്ട്, കണ്ടു നോക്കി മനസ്സിലാവും. ഇരുപത് വർഷമായോ? എത്ര? ഇരുപത് ഇരുപത്തൊന്ന് വർഷമായോ? ആ ഇരുപത്തൊന്ന് വർഷം. രണ്ടായിരത്തി നാലല്ലേ, ഇരുപത് വർഷം. ഒയ്യോ നടക്കുള്ളൂ.
வேற யாரும் கிடையாதா பேசுறதுக்காக?
ഇല്ല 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 ഇല്ല. എ- എന്നെ ആരും അങ്ങനെ ഫ്രണ്ട്സ് ആക്കി ഇത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അങ്ങനെ ഒരു ജീവിതത്തിൽ പൊക്കോണ്ടിരുന്നപ്പോഴാണ് മൊലാലി എന്റെ നല്ലൊരു ഫ്രണ്ടാണ്. പക്ഷെ മൊലാലി ഒരു ചെറ്റയാണ്.
ஓகே, ஆனா அவங்க கிட்ட பேச முடியாதா?
എക്സ്പെക്റ്റഡ്. ഇതിൽ കൂടുതൽ അപ്പുറത്തേക്ക് ഞാൻ അവന്റെ വായിന്നൊന്നും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വീഡിയോ ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അവൻ മാറുമെന്നാണ് എന്റെ വിശ്വാസം.
ஓகே.
അതുകൊണ്ടൊന്നും പറയാൻ പറ്റത്തില്ല. ആ അല്ലെങ്കിൽ മൊലാലിയോട് മൊലാലിയോട് ഞാൻ പറയുവാണ്, മൊള്ളി സിറ്റിയിൽ ഒരു നല്ലൊരു കുട്ടിയെ കണ്ടു എന്ന് പറഞ്ഞാൽ സ്പോട്ടിൽ മൊലാലിക്ക് ആ കുട്ടിയെ ഞാൻ സെറ്റ് ചെയ്ത് കൊടുക്കണം.
ஐயோ, ஓகே, I understand.
അങ്ങനെ ഞാൻ മാമയാവണം.
എടാ എന്നെ അങ്ങനാണല്ലോ നീ കണ്ടിരിക്കണം.
അയ്യോ,
ആ മുരളി മുരളി ഞാൻ നല്ലൊരു ഫുഡ് കഴിച്ചു, അപ്പൊ ഞാൻ ആ ഫുഡ് മുരളിക്ക് വെച്ച് കൊടുക്കണം. മുരളി ഞാൻ നല്ലൊരു കാറ് കണ്ടു, അപ്പൊ ഞാൻ ആ കാർ മുരളിക്ക് വാങ്ങി കൊടുക്കണം. അതുകൊണ്ട് ഞാൻ മുരളിയോട് ഒന്നും പറയത്തില്ല.
இல்ல அவர் என்ன உங்களை சர்வன் மாதிரி ட்ரீட்
അതുകൊണ്ടാണല്ലോ ഞാൻ മുലയാളിനെ വിളിക്കുന്നത്.
நீங்க அவங்களோட சர்வெண்டா?
സെർവന്റ് അല്ല, ആക്ച്വലി പാർട്ട്നേഴ്സ്, ബട്ട്
വേലക്കാരനാ കേട്ടാ ബാബുസേട്ടൻ.
പാർട്ട്ണർ അല്ലേ?
அது ரொம்ப தப்பு இல்லையா?
ഇല്ല, ഈ നാട്ടിൽ വന്നപ്പോ എന്നെ ഫസ്റ്റ് ആയിട്ട് ഹെൽപ്പ് ചെയ്തത് മുലയാളിയാണ്. അപ്പൊ ഞാൻ ബാസു ബാസു എന്ന് വിളിച്ചിരുന്നു. അപ്പൊ മുരളി എനിക്ക് എന്നെ മലയാളം അറിയില്ലല്ലോ. അപ്പൊ പറഞ്ഞു ബെസ്റ്റ് ഫ്രണ്ട്സ് തമ്മിൽ വിളിക്കുന്ന കാര്യം മുലയാളിന്ന് വിളിച്ചു കഴിഞ്ഞാൽ ബെസ്റ്റ് ഫ്രണ്ട് എന്നെ വിളിക്കുന്നതാണ് എന്നോട് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ മുലയാളി മുലയാളി എന്ന് വിളിക്കാൻ തുടങ്ങിയത്.
அதுதான் உங்களுக்கு என்ன சொல்றது, எக்ஸ்ட்ரா ஹெட்டேக் அதுதான் குடுக்கறது. ஒண்ணு சந்திரன், இன்னொன்னு உங்க மொ- என்ன முதலாளி.
മുലയാളി ബാജു ബാജു പരുന്ത് ബാജു കേട്ടിട്ടുണ്ടോ?
முதலாளி பறந்து வ- இல்ல இல்ல, நான் first time கேக்குறேன்.
இந்த இந்த ഈ പരുന്ത് വാസു ചന്ദ്രനോട് പുള്ളതാ എന്ന് പറഞ്ഞതാ ഒരു പ്രശ്നം ഇങ്ങ പോയിട്ടിருக்கு.
ஆ, அது எனக்கு தெரியுமே, D N A test.
D N A test, D N A.
ஒரு நிமிஷம்.
ആ, ഇനി ബാബുവിനെയും ഇവളെയും കൂടെ കാണുന്നതിൻ്റെ അന്ന് അന്ന് ഞാനൊരു ആർ പി ചെയ്യും, ഒരു സംശയവും ഇല്ല. അപ്പൊ ഇത്രയും നമ്മൾ ഇന്ന് നോക്കുന്നുള്ളൂ ഗൈസ്. പന്ത്രണ്ട് മണിയായി. എനിക്ക് ഒരു ദിവസം മുപ്പത്തിനാല് കില്ലടിക്കാനുള്ളതാണ്, മുപ്പത്തിനാല് കില്ല്. അപ്പം നമുക്ക് ആർ പി കയറണം, അല്ല ആർ പി പബ്ജി കയറണം. അപ്പോൾ ഇത്രയും ഡിസ്കോഡ് റോൾസ് ഇന്ന് ഡിലേ ആയത് ഗൈസ്. ഇന്ന് സിറ്റി കയറുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ടാണ്. നമുക്ക് അടുത്ത ദിവസം ആ, കുറച്ച് അധികം നോക്കാം. അപ്പോൾ thank you so much for joining and എല്ലാവർക്കും ഇന്നത്തെ ലൈവ് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ആൻഡ് പബ്ജി ഓഡിയൻസ് ഉണ്ടെങ്കിൽ, ലേറ്റ് നൈറ്റ് വർക്ക്, ജോലി, ഉറക്കമില്ലാത്തവർക്ക് ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. ആൻഡ് അണ്ണ, ഇതെന്തായിരുന്നു?